അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു.
നമ്മളിന്നിപ്പോൾ
അൽഹംദുലില്ലാ, അമ്മക്കും ഇക്കാക്കും
എല്ലാവർക്കും സുഖമാണ്. സുഖമെന്ന് പറയാൻ പറ്റില്ല, ഒന്നൊരു ആക്സിഡൻറ്റ് പറ്റിപ്പോയി. അതിപ്പോൾ പറ്റിയെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഫ്രണ്ട് ടയർ മോശമായിരുന്നു. അങ്ങനെ പെട്ടെന്നൊരു പട്ടി അടിയപ്പോൾ കട്ട് ഫ്രണ്ട് ഡിസ്ക് പിടിച്ചതാണ്. ഒരു പണി കിട്ടി. പണി കിട്ടി എനിക്കല്ല, എൻ്റെ പൊന്നിനാണ്.
ഇവിടെയൊക്കെ ഉണ്ട്.
എൻ്റെ പൊന്നിനാണ് പണി കിട്ടിയത്. അതുകൊണ്ടാണ് നമ്മളിന്ന് ഇന്ന ദിവസം വീട്ടിലേക്ക് വരാതിരുന്നത്.
അതുകൊണ്ട് നമ്മളെ കാപ്പി കുടിയൊന്നും ഇല്ലായിരുന്നു. ഉച്ചയ്ക്ക് ചോറ് തട്ടിക്കൂട്ടി.
നല്ല ചതവ് പറ്റി. അപ്പോൾ പിന്നെ ഞാനും മക്കളും എല്ലാം കൂടെ ഞാൻ എൻ്റെ ജനിച്ച് നടന്ന് വളർന്ന നാട്ടിലാണ്. ഞാൻ ഇപ്പോൾ ഉള്ളത് മാടങ്കാവിലാണ്, മണനാക്കിലാണ്.
അതെ,
മണനാക്ക് പാലം, ഇതാണ് നമ്മളെ പാലം. ഈ പാലം എന്ന് പറഞ്ഞാൽ ഒരു കാലഘട്ടത്തിൽ എൻ്റെ 24 അവേഴ്സും അതിൻ്റെ മോളാണ്. എൻ്റെ ബൈക്ക് കണ്ടിരിക്കുന്ന മോനൊരിപ്പുണ്ട്. ഒരു കാലഘട്ടത്തിൽ നമ്മളിവിടെ മൊത്തവും ഇവിടെ നിന്ന് പോവില്ല ഞാൻ. കാര്യം ഇവിടെ നിന്ന് കുറുകെ കയറി എൻ്റെ വീടാണ്. രാത്രി 2 മണി 3 മണിയൊക്കെ ആകുമ്പോഴാണ് കയറി പോണത്. ഇത് കുളമുട്ട പോണ റോഡാണ്. അപ്പം ഇന്നിപ്പോൾ ഇങ്ങനെ ഇടയ്ക്ക് ഇവളെ കൊണ്ട് കാണിക്കാമെന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ കാണിക്കാൻ വേണ്ടി വന്നതാണ്.
നമ്മൾ നൈറ്റാണ്
പിന്നെ മക്കളെ അവിടെ
കൂടുതലും നമ്മൾ വീഡിയോ പിടിക്കാനായിട്ടൊക്കെ നിൽക്കുന്നത്. അത് വേറൊന്നും കൊണ്ടിട്ടല്ല, നൈറ്റൊക്കെ ആകുമ്പോഴേ നമ്മളെല്ലാം ഒതുങ്ങും.
അതിലെ ഇന്നിപ്പോൾ ഉച്ചയ്ക്കൊരു വീഡിയോ ഇടാൻ ചെയ്യണ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോൾ ആ പ്ലാനിൽ നമുക്ക് ഇവക്ക് വയ്യാതായതിൻ്റെ പേരിൽ ചെയ്യാൻ പറ്റിയില്ല.
മോനെ
ഒന്നും ചെയ്യില്ല, അവനും ചാടിയൊന്നും കുഴപ്പമൊന്നുമില്ല. അവന് മുട്ട് വരെയുള്ള താഴ്ചയുള്ളൂ, അത്രേ ഉള്ളൂ.
അങ്ങനല്ല, മേലെ
ഇതൊക്കെ നമ്മൾ മൊത്തം മേന സ്ഥലമില്ലേ, നമുക്കറിയാലോ ഇവിടുന്ന് അവിടെ പോലെ എത്ര ദൂരം ഉണ്ടെന്നും എത്ര ആഴ്ച ഉണ്ടെന്നൊക്കെ അറിയാലോ. അപ്പോൾ മൊത്തം തോടൊക്കെ കുളമായി, തോടൊക്കെ നികത്തിയ ആൾക്കാർ ആകെ വിഷയമാണ്. പിന്നെ ഇത് നമ്മളെ ചങ്ക് സ്ഥലമാണ് കേട്ടോ. ഞാൻ 24 മണിക്കൂർ ഇവിടെ കിടന്ന് ഉറങ്ങി. ഞാൻ മാത്രമല്ല, എനിക്കൊരു 10-25 കൂട്ടുകാരും നമ്മളെല്ലാം ഇവിടെ തന്നെയായിരുന്നു. എല്ലാം ഇവിടെ തൊട്ടടുത്ത് മേലിലേക്കുള്ള ആൾക്കാരാണ്. ഇങ്ങോട്ട് ആൾക്കാർ കുറവാണ്. ഇവിടെ നിന്ന് ഇനി കുളമുട്ടം കയറണം, അപ്പോഴേ ആൾ വരൂ. ഇവിടെ നിന്ന് അങ്ങോട്ടെന്ന് പറഞ്ഞാൽ ആ റോഡ് കഴിഞ്ഞിട്ട് വേണം ആൾക്കാരുള്ളത്. അപ്പോൾ ഞാൻ എൻ്റെ പെണ്ണേയും കൂട്ടി ഇങ്ങനെ ദിവസം ഇങ്ങനെ എല്ലാ സ്ഥലവും കാണിക്കണമല്ലോ, അങ്ങനെ കാണിക്കാൻ വേണ്ടി വന്നതാണ്.
പപ്പ, അവിടെ വീട്.
എന്തേടി? അവിടെ ഒരു വീടൊന്നുമില്ല. അത് മറ്റേ ഇവിടെ ഇടയ്ക്ക് വെച്ചിട്ടേ മറ്റേ കോറിയുടെ പരിപാടി ഉണ്ടായിരുന്നു.
അതാ.
അതായത് സാധനങ്ങൾ കൊണ്ടുവന്ന് ഇറക്കിയിട്ട് ഇവിടെ നിന്ന് സെയിൽസ് ചെയ്യുക. അതൊരു പൂട്ടിപ്പോയി. പിന്നെ ഇതാണ് എൻ്റെ ഞാൻ ജനിച്ചു വീണ നാളാണ് കേട്ടോ.
ജനിച്ചു വളർന്ന നാട്.
ഇനി പറഞ്ഞു.
പിന്നെ നിങ്ങൾ എഴുതി പിടിപ്പിക്കുന്ന കമൻറ്റ് എല്ലാത്തിനൊന്നും നമുക്ക് റിപ്ലൈ പറയാൻ പറ്റൂല.
ആ തരില്ല കേട്ടോ. കാര്യം എന്ന് വെച്ചാലേ നിങ്ങൾ പറയുന്ന എല്ലാത്തിലും നമുക്ക് ഈ കാലടി സ്ഥലത്തെല്ലാം വേലിട്ടാൻ പറ്റില്ല. പിന്നെ നിങ്ങൾക്ക് പറയണം, നിങ്ങൾക്ക് പറഞ്ഞു നിങ്ങളെ അവകാശമാണ്. പക്ഷേ ദ്രോഹിക്കാതെ പറയണം കേട്ടാ, മോശമാണ് കേട്ടാ.
പിന്നെ ആക്സിഡൻറ്റ് പറ്റിയ കള്ളത്തരമാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. ദാണ്ട് നെറ്റിയിലുണ്ട്.
നാടെ നെറ്റിന് മുറിവുണ്ടാ. അത് ഇവള് പ്രശ്നം പറയാൻ കാര്യം എന്നറിയോ, ഇവളെ ഈ മൊബൈൽ എടുത്ത് വെച്ചിട്ട് ക്യാമറ പിടിച്ചു, വീഡിയോ പിടിച്ചു.
എന്തെങ്ങാണ്ട്
ആ സമയത്താണ് ഈ സംഭവം നടക്കുന്നത്. എനിക്ക് പെട്ടെന്ന് എൻ്റെ ബാക്കിലെ ബ്രേക്ക് ശകലം പ്രശ്നമാണ്. അപ്പോൾ ഞാൻ ഫ്രണ്ടും കൂടെ ചേർത്താ പിടിക്കാറ്. പിടിച്ച കൂട്ടത്തിൽ ഫ്രണ്ട് ശകലം തെന്നിപ്പോയി. ഇതാണ് സംഭവിച്ചു പോയത്. അങ്ങനെ ഒരു പറ്റിപ്പോയി. പിന്നെ ആരും ചെയ്തതിൻ്റെ കുറവൊന്നും പറയില്ല. കാര്യം ചെയ്ത് ഈ പറയുന്ന ആരും ഈ പറയുന്ന ആൾക്കാരെല്ലാം നല്ല ആൾക്കാരാണ്, പുണ്യാളന്മാരാണ്? അല്ല അല്ലേ. പല ആൾക്കാർക്ക് പല രീതിയിൽ പല പ്രശ്നങ്ങളുണ്ടാവും. അപ്പം എനിക്കും അങ്ങനെ ചെറിയ പ്രശ്നം വന്നു, സാരമില്ല. എൻ്റെ കൊച്ചിന് വയ്യാതായിപ്പോയി, സോറി.
ഈ കയ്യിലെവിടെയാണ് ക്ഷതം കൂടുതൽ. കയ്യതുകൊണ്ട് പൊക്കാനോ ഒന്നും പറ്റുന്നില്ല.
അതൊരു ഒരു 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 ബുദ്ധിമുട്ടായി പോയി. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും കുറ്റം പറയാൻ നിൽക്കരുത്. നമുക്കൊരു ആപത്ത് വരുമ്പോൾ കുറ്റം പറയുന്നൊരു മനുഷ്യരല്ല.
പിന്നെ ഉമ്മാനെ പറഞ്ഞിട്ടാണ് നിനക്ക് ഇത്രയും വന്നത് എന്ന് പറയാനെന്ന് വെച്ചാൽ ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും അല്ലേ, അള്ളാൻ്റെ പരീക്ഷണമായിരിക്കും.
ഏയ് ഒരിക്കലുമല്ല.
അതുകൊണ്ട് ഞാൻ ഒന്നും പറയണില്ല.
അത് അങ്ങനെയല്ല വരുന്നത്. അതിപ്പോൾ നമുക്ക് മക്കളെ വണ്ടി, അതങ്ങനെയല്ല. അതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ചിലപ്പോൾ നമുക്ക് എല്ലാവർക്കും പറ്റും. അപ്പോൾ ഉമ്മാരെ സ്വഭാവം കൊണ്ട് പറഞ്ഞു, അല്ലെങ്കിൽ ഉമ്മ നല്ല ഉമ്മയാണെങ്കിൽ നമ്മൾ പറയൂ, ഉമ്മ നല്ലതാണെങ്കിൽ നമ്മളെല്ലാം പറയൂ, ഒന്നും പറയൂല. ഉമ്മ നമ്മളെ സ്നേഹിക്കില്ലേ ഉള്ളൂ അല്ലേ? ഉമ്മ നല്ലതാണെങ്കിൽ നമ്മൾ ഉമ്മയെ സ്നേഹിക്കുകയുള്ളൂ, അല്ലാതെ ഉമ്മയെ നമ്മൾ കുറ്റം പറയാൻ നിൽക്കില്ല. ഉമ്മയെ നമുക്ക് ഇഷ്ടമാണ്. അവർ നല്ലതായിട്ട് വന്നാൽ ഇപ്പോഴും സ്വീകരിക്കാൻ നമ്മൾ തയ്യാറാണ്. അത് വേറെ കേസ്. നമുക്ക് ആരെയും
ഇന്ന് പള്ളിയിലെ ഉസ്താദ് എന്നെ രാവിലെ ഉസ്താദ് വിളിച്ചിട്ടുണ്ടായിരുന്നു, 2-3 തവണ വിളിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ഉമ്മ തടഞ്ഞു നിർത്തി ഉസ്താദിന് എന്തൊക്കെയോ പറഞ്ഞു എന്ന്. അങ്ങനെയാണ് പുന്നോടോട്ട് വരും, അതാണ് ഇതാണ്, മോൻ്റെ കാര്യം എന്നെ അറിയിച്ച് ഉസ്താദ് കാരണമാണ് പ്രശ്നമുണ്ട്. ഉസ്താദ് കാരണമല്ല, ഉസ്താദിൻ്റെ കടമയാണ് ഉസ്താദ് അറിയിച്ചത് അല്ലേ.
തീർച്ചയായിട്ടും
ഒരു തള്ള ഒരു കുട്ടിയുടെ സംരക്ഷണം തള്ളയാണ്. അപ്പോൾ അവർക്കിങ്ങനെ പോലീസ് അവനിഷ്ടം അവരെ കൂടെയാണ് ഉപ്പാരൂടെയാണ് നിൽക്കാനിഷ്ടം എന്ന് അവൻ തന്നെ പറയുന്നുണ്ട്. അപ്പം നമ്മൾ ഉപ്പാരടുത്ത് നിൽക്കട്ടെ, അൽഹംദുലില്ലാ, സന്തോഷമുള്ള എൻ്റെ വാപ്പ തന്നെയല്ലോ.
ആന്നുണ്ട് നീ
പക്ഷെ വാപ്പ ഇതിനകത്ത് മര്യാദയ്ക്ക് ഇടപെട്ട്. പിന്നെ അതിനകത്ത് വന്നു കയറിയ നാത്തൂനൊരു റോളും ഇല്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ അവളിറങ്ങി ഇന്നലെ എന്തൊക്കെയോ പോലീസിൻ്റെ അടുത്ത് സംസാരിക്കണിട്ട്. ഇന്നെനിക്കൊരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു ഞാൻ, നീ എൻ്റെ ആരുമല്ലല്ലോ ഞാനെന്ന്. ഞാനും നിൻ്റെ ആരുമല്ല. നീ നിന്നെ വിളിച്ചോണ്ട് നമ്മളെ വീട്ടിൽ വരികയാണ് ചെയ്തത്. നിക്കാഹ് കഴിപ്പിച്ചേ.
നീ ഉള്ളതുകൊണ്ട് ഇപ്പം ജീവിക്കുന്നല്ലേ.
ആ അതാണ്. നീ അന്നത്തെ കാര്യം മറന്നു പോവരുത്. കാരണം നിൻ്റെ കുട്ടീരെ സ്കാൻ റിപ്പോർട്ട് വന്നപ്പോഴത്തേക്ക് വെള്ളം പൊട്ടിപ്പോയി. AFI നമ്മളെ വെള്ളം ഉണ്ടല്ലോ. ഒരു ഉദാഹരണം ഞാൻ പറയാണ്. ഞാൻ അന്ന് മിച്ചു ഇത് ഞാൻ കല്ലറയാണ്. 5 മാസം, 5 മാസം പറയണം.
എല്ലാവരും ഒന്നും പറയണ്ട, അവരവർക്കറിയും.
5 മാസം ഞാൻ ഗർഭിണിയായിരുന്ന സമയത്ത്, അല്ല പ്രസവിച്ച് മിച്ചുമോൻ്റെ സമയത്ത് എവൾ അവിടെയാണ് മെട്രോയിൽ പോയി സ്കാൻ ചെയ്തപ്പോൾ സഹോദരൻ്റെ കടപ്പാട് നോക്കിക്കോളണം. ചെയ്തപ്പോഴത്തേക്ക് വെള്ളം പൊട്ടിപ്പോയി. വെള്ളം പൊട്ടിപ്പോയി അറിഞ്ഞില്ല. എന്നിട്ട് ഞാൻ നോക്കിയപ്പോൾ AFI 0.2 0.7 എത്രയും കണ്ടേ ഉള്ളൂ. മോള് നല്ല വെയിറ്റുള്ള മോളാണ്. എത്ര ദിവസം അണുബാധ സംഭവിച്ചവിടെ ഇരുന്നെന്നറിയാമോ? ഒരു രൂപ കയ്യിലില്ല, ശമ്പളമില്ല. അപ്പോൾ വണ്ടിയുടെ നോഫിലൊക്കെ ശമ്പളം കിട്ടിയില്ല.
ഉം.
അപ്പോൾ വണ്ടീൻ്റെ CCയുടെ പൈസ ഇരുന്നേട്ടേക്കാ നമ്മളെ വാഗണറിൻ്റെ.
ഉം. ഉം.
ആ 10 രൂപ സനോഫർ അറിയാതെ ഇവർക്ക് കൊടുത്ത്.
ഉം. ഉം. ഉം.
അപ്പം തന്നെ ICUയിൽ അടയ്ക്കണം എത്ര രൂപ മോൾക്ക് വേണ്ടിയിട്ട്. പിന്നെ അന്ന് അൻസാരി കൊച്ചാപ്പായ ആരങ്ങണ്ട 10 രൂപ കണ്ട കൊടുക്കാന്ന് പറഞ്ഞിട്ട് കൊടുത്താൽ കൊടുത്തില്ലേ. എന്നെക്കുറിച്ച് എനിക്ക് വലിയ ഇത് അറിഞ്ഞൂടാ. അപ്പോഴ് വരെയും ഒരു പെങ്ങളെന്ന നിലയ്ക്ക് ഞാൻ കൂടെ നിന്നേണ്.
ഉം.
പിന്നെ രണ്ടാമതൊരു ഉദാഹരണം പറഞ്ഞുതരാം. കാക്കച്ചീര ഇപ്പം പറയുന്നുണ്ടല്ലോ കാക്ക ഞാൻ ആരുമല്ലാന്ന്.
വണ്ടി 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 വണ്ടിടാ.
അപ്പോൾ കാക്കച്ചി പറയണേന്ന് വെച്ചാൽ അവിടെ ചെന്നപ്പം എൻ്റെ കാലിലൊരു 3 പവൻ്റെ കൊലുസ് കിടപ്പുണ്ടായിരുന്നു. നൗഫലിന് മഹറെടുക്കാൻ ചെന്നപ്പോൾ പൈസ തികഞ്ഞില്ല.
ഉം.
അപ്പോഴെന്തരുതെന്നറിയാമോ, കാലി കിടന്ന കൊലുസാണോ അല്ല കഴുത്തിൽ കിടന്ന മാല, കാലി കിടന്ന കൊലുസ് ഏതാ ഊരി അപ്പം തന്നെ കൊടുത്ത്. അപ്പം തന്നെ പണയം വെച്ചിട്ടാണ് കൈരളി കൊണ്ടുവന്ന് പൈസ അടച്ച.
വണ്ടി മകളെ ഇറങ്ങലേ മോനെ,
അപ്പോഴത്രയും ഞാനൊരു കടപ്പെട്ട് നിന്നിട്ടും ഞാൻ വേറെ ഒരു തെറ്റും ചെയ്തില്ല. ഞാനൊരു പുരുഷനെ ഇഷ്ടപ്പെട്ടു പോയി. എനിക്ക് ജീവിതത്തിൽ കൂട്ടാന്ന് വിചാരിച്ചു. പക്വത ഉള്ള ഒരാൾ തന്നെ വേണം എന്നെനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ എടുത്തു.
മോളെ വണ്ടി നോക്കിക്കൊള്ളേ.
അതിനിനിയിപ്പം ഹൈറായാലും ഷർറായാലും ഞാൻ ഏറ്റ്. പിന്നെ ഒരിക്കലും എൻ്റെ കൂടെ ജീവിച്ചിട്ട് ഇത്രയും ദിവസമായി എനിക്കൊരു ദ്രോഹമായിട്ട് ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ പബ്ലിക്കിലാണ് പറയണത്.
എനിക്ക് അവളെ ഭയങ്കര ഇഷ്ടമാണ്.
ആ
പിന്നെ നമ്മൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കും പ്രശ്നമൊക്കെ ഉണ്ടാവും, എല്ലാ സ്ഥലത്തും ഉണ്ടാവുമല്ലോ. അത് കണക്ക് നമുക്കുണ്ട്.
ഒരിക്കലും പിന്നെ കളഞ്ഞിട്ട് പോവോടി അങ്ങനെയടി, അതൊക്കെ അള്ളാന്റെ പക്കലാണ്.
അങ്ങനെ പോകില്ല കേട്ടോ, ഒരിക്കലും പോകില്ല. അത് നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾ ആര് ചിന്തിച്ചാലും അത് നടക്കുന്ന കേസല്ല, പോവില്ല. എനിക്ക് അവളെ ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് അവളെ ഇഷ്ടമാണ്, എൻ്റെ മക്കളെ ഇഷ്ടമാണ്. എന്താണ് ഇവനൊക്കെ എൻ്റെ ഉയിരാണ്, എൻ്റെ പൊന്നു ബാബയാണ് കണ്ടാ. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഉണ്ടല്ലേ, ഞാനെന്ന് പറഞ്ഞാൽ മരിക്കും.
കണ്ടാ
അപ്പോഴ് നമ്മൾ കൊടുക്കുന്ന സ്നേഹമാണ് നമ്മളെ മക്കളെ തിരിച്ചു തരുന്നത്.
ഇപ്പം നമ്മളുള്ളതെന്ന് പറഞ്ഞാൽ കൗലൂര് മാടങ്കാവ് പണ്ടത്തെ കുതിരപ്പാലം. അത് അറിയുന്നവർക്കറിയാം. കൗലൂര് മാടങ്കാവ് കുതിരപ്പാലം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വണ്ടി അന്നൊക്കെ നമ്മളൊക്കെ ഉള്ള നമ്മളെ സമയത്ത് ഉള്ള സമയത്തും പോവും. അത് നമുക്കെന്ന് പറഞ്ഞാൽ ഇവിടെ സ്റ്റെപ്പ് കയറി വേണം പോകാൻ. കുളമുട്ടത്ത് പോണ വഴിയാണ്. അപ്പോൾ അവിടെയാണ് നമ്മളുള്ളത് നിലവിൽ. നമ്മളിപ്പോൾ പോവും. അപ്പോൾ ഞാനൊന്ന് കൊണ്ട് കൊച്ചുങ്ങളെയൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടി വന്നതാണ്. ഇനിയിപ്പോൾ പകൽ നമ്മളൊരു ദിവസം വരുന്നുണ്ട്. അപ്പോൾ രാത്രി വന്ന വഴിക്കൊന്ന് രാത്രി വീട്ടിൽ കിടന്നിട്ട് ഒരു ഉറക്കം വരാത്തതിന്റെ സിറ്റുവേഷൻ. കാര്യം ഒന്ന് ആക്സിഡൻറ്റ് പറ്റി, ഇന്ന് രാവിലെ വീഡിയോ ഇടാൻ പറ്റിയില്ല. അപ്പോൾ അങ്ങനെയൊക്കെ വന്നപ്പോൾ ഒന്ന് വീഡിയോ ഇടാൻ വേണ്ടി വന്നതാണ്. ഇത് നമ്മളെ സ്വന്തം സ്ഥലമാണ്. ഞാൻ 24 hours കിടന്ന് ഉറങ്ങിയൊരു സ്ഥലമാണ്. എൻ്റെ വീട് തൊട്ട് മേലാണ്. തൊട്ട് മേലെന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു കുന്ന് കയറിയാൽ എൻ്റെ വീടായി. അപ്പോൾ സ്ഥലം മാറും, അത് വേറെ കേസ്. മൊത്തം എൻ്റെ കമ്പനിക്കാരാണ്, എൻ്റെ സഹോദരങ്ങളാണ്. ഈ തോട്ടിലേക്കെന്ന് പറഞ്ഞാൽ ഇത് തോടാണ് കേട്ടോ, ഇത് തോടാണ് കേട്ടോ, ഈ കാണുന്ന തോടാണ്. തോട് ഇതിങ്ങനെയൊന്നും അല്ലായിരുന്നു, നല്ല നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകിയ നല്ല നമ്മളെ
നമ്മളെ
സെറ്റ് എൻ്റെ അമ്മത്തോടാണ്. ശരി, അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ നിർത്തുകയാണ്. നമുക്ക് ഇനി ഇവിടുന്ന് പോകണം. കാര്യം നമ്മളൊന്നും കഴിച്ചില്ല, ഉമ്മ ഒന്നും കഴിച്ചില്ല, ഉമ്മാക്ക് വല്ലതും പഠിക്കണം. അപ്പോൾ ഇവിടെ നിന്ന് ഇനിയിപ്പോൾ മണമ്പൂര് വഴി കൗലൂര് മണമ്പൂര് അങ്ങനെ കറങ്ങി പോകണം. ഇടയ്ക്കൊന്ന് വീട് നമ്മളെ ഏരിയയിൽ നിന്ന് കയറിയിട്ട് പോകും. അപ്പോൾ ഒരു ഷോർട്ട് വീഡിയോ ഇടുന്നുണ്ട്.
ബാപ്പ തോട് കൊള്ള.
ഓ
അവർക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഇവിടെയൊക്കെ.
ഇവിടെയൊക്കെ കളിച്ചതാണ്. ഇതെൻ്റെ മോള്, എൻ്റെ പൊന്നുമോള് ഇങ്ങനെ വന്നാണ്. വാടാ വേട്ടളിയാ.
പിന്നെ പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ
ഈ സ്ഥലമൊക്കെ പറഞ്ഞല്ലേ, ഇത് പണ്ട് ഇവിടെ ഒരു വെട്ടം ലൈറ്റ് ഉണ്ടായിരുന്നു, നമ്മൾ എറിഞ്ഞ് പൊടിച്ചിട്ടുണ്ട് കേട്ടാ ഒരു സമയത്ത്.
ഇവിടെ ഒരു ക്യാമറ ഉണ്ട്.
ഇവിടെ ആ ക്യാമറയൊക്കെ ഉണ്ട്. അതെ, ഇവിടെ ഇപ്പോൾ ഈ ഒഴിഞ്ഞ ഏരിയയിലല്ലേ,
രണ്ടെണ്ണം ഉണ്ട്. അയ്യോ കാമറ, അയ്യോ കാമറ,
അതുകൊണ്ട് വെച്ചാണ്. അപ്പോൾ ഓക്കെ ബായ്, നമുക്ക് കാണാം ഒരു ഷോർട്ട് വീഡിയോയിൽ പിന്നെ കാണാം കേട്ടോ.
ബാപ്പ കാമറ.
പിന്നെ ഒരു കാര്യം കൂടെ പറയാനുള്ളതെന്ന് വെച്ചാൽ നിനക്ക് ഉമ്മാരൂടെ തള്ളേന്ന് വിളിച്ച് അങ്ങനെ ഇങ്ങനെന്നൊക്കെ പറഞ്ഞ
ഇതാണ് നമ്മളെ പാട്ട ബൈക്ക് കേട്ടാ. ഇതാണ് നമ്മളെ പാട്ട ബൈക്ക്.
ഓ അല്ലോ പടച്ചോനെ,
ഇത് നമ്മളെ പാട്ട ബൈക്കാണ് കേട്ടാ. സത്യം, വേറെ നിവർത്തിയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ്.
ചുമ്മാ അങ്ങള് പറ.
പുതിയ ബൈക്ക്,
ഓ പാട്ട ബൈക്ക് അതിലാണ് സഞ്ചരിക്കുന്നത്. പാട്ടേന്നും അല്ല കേട്ടാക്കളെ, അതൊക്കെ വണ്ടി താ നോക്ക്.
വണ്ടി കാണിച്ചത്.
പുതിയ വണ്ടി.
ആ പോവായിക്ക, നമുക്ക് കേറിക്കോളി.
പോവാം, ശരി. അപ്പോൾ ഓക്കെ, അപ്പോൾ
അപ്പോൾ ഇത്രയൊക്കെയുള്ള വിശേഷങ്ങൾ. അപ്പം
എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മൾ ആർക്കും നമ്മൾ എതിരൊന്നും ഇല്ല കേട്ടാ.
പിന്നെ നമുക്ക് ഉമ്മാരോട് ദേഷ്യമൊന്നുമില്ല. കാരണം ഉമ്മ എൻ്റെ കൂടെ ചെറുപ്പകാലത്ത് കാണിച്ച ഒരു വിദ്വേഷമാണ് എനിക്കിത് സമൂഹത്തോട് പറയാത്തുണ്ട്.
അത് നമുക്ക് സാഹചര്യം സംസാരിക്കാം.
ആ ഒരു ഇതാണ്. ഞാൻ 10-ാം ക്ലാസ്സിൽ തിരിച്ചറിവിൻ്റെ സമയത്തൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് മുതലാണ് 5 വയസ്സിൽ ഉമ്മാരൂടെ തുടങ്ങിയ ഒരു ഇതാണ്. എനിക്കത് പബ്ലിക്കിൽ പറയാൻ പറ്റില്ല. അത് ഉമ്മയ്ക്കും അറിയാം, വാപ്പയ്ക്കും അറിയാം, എല്ലാവർക്കും അറിയാം എന്തുകൊണ്ടാണ് ഞാൻ ഉമ്മായുമായിട്ട് അടുപ്പമല്ലാത്തത്. പിന്നെ എന്നെ വളർത്തിയത് ഉമ്മയല്ല, ഉമ്മാരെ ഉമ്മ, ഉമ്മാരെ ഉമ്മയും ഉമ്മാരെ വാപ്പായും ഉമ്മാരെ താത്ത ഗൾഫിൽ നിന്ന് വരുമ്പോൾ അവരാണ് എന്നെ വളർത്തിയത്.
നിങ്ങളുടെ സ്ഥലം പകലൊന്നുമാണ്. ഇവിടുന്ന് അങ്ങോട്ടൊക്കെ പോടി, ഇവിടുന്ന് ഈ സൈഡ് ആ സൈഡ്
ആ ഒരു കാര്യം കൊണ്ടാണ് എനിക്ക് അന്നും ഇന്നും ഉമ്മാരോട് ഇഷ്ടമല്ല.
പിന്നെ കുതിരപ്പാലം,
ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ ഇഷ്ടമല്ല. അതുകൊണ്ടാണ്. അതറിയാവുന്ന 2-3 പേരുണ്ട്. പബ്ലിക്കിൽ വന്നിട്ടല്ല ഇത് തള്ളേനെ കുറ്റം പറയണമല്ല.
കുതിരപ്പാലം, പിന്നെ ഈ പാലം,
നിങ്ങളെല്ലാവരും പറഞ്ഞല്ലോ, നിങ്ങൾക്കറിയാത്ത കുറേ കാര്യങ്ങളുണ്ട്.
അതായത് കാഞ്ഞിരത്ത് അണക്കെട്ട്, അപ്പുറത്ത്.
അപ്പം ഇത്രയൊക്കെയുള്ള മക്കളെ. അസ്സലാമു അലൈക്കും.